നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇറാഖിലും സിറിയയിലും അമേരിക്കയുടെ വ്യോമാക്രമണം നടന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. ഇറാൻ സൈനികരെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്നാണ് വിവരം. ആക്രമണത്തിൽ 25 പേർ കൊല്ലപ്പെട്ടു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത് തന്നെ. അതിൽ തന്നെ 50-ലേറെ പേർക്ക് പരിക്കേറ്റതായുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. 3 തവണയാണ് ഇറാഖിൽ വ്യോമാക്രമണം ഉണ്ടായത്. സിറിയൻ അതിർത്തിയിലുള്ള സൈനിക കേന്ദ്രത്തിലേക്കായിരുന്നു വ്യോമാക്രമണം. ഇറാഖിലും സിറിയയിലുമുള്ള 3 കേന്ദ്രങ്ങളെയാണ് ലക്ഷ്യം വച്ചതെന്ന് പിന്നീട് പെന്റഗൺ സ്ഥിരീകരിക്കുകയുണ്ടായി. F-15 യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. വെള്ളിയാഴ്ച കിർക്കിലുണ്ടായിരുന്ന റോക്കറ്റ് ആക്രമണത്തിൽ അമേരിക്കൻ പൗരൻ കൊല്ലപ്പെട്ടിരുന്നു. ഷിയ തീവ്രവാദ സംഘടനയെന്ന് US വിശേഷിപ്പിക്കുന്ന കതായിബ് ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെയായിരുന്നു ആക്രമണം. ആക്രമണത്തിൽ 25 പേർ കൊല്ലപ്പെട്ടുവെന്നാണ് ഇറാഖിന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസി അവകാശപ്പെടുന്നത്. എന്നാൽ ഞായറാഴ്ച രാവിലെ 11 മണിയോടെ നടന്ന വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടത് 19 പേരെന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഇറാഖിലെ US സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് തുടർച്ചയായ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്ന കതായിബ് ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് US നടത്തുന്ന ആദ്യ പ്രത്യാക്രമണമാണ് ഇതെന്നാണ് US ഭാഷ്യം. സമാനമായ ആക്രമണങ്ങൾ ആവർത്തിക്കാൻ കതായിബ് ഹിസ്ബുള്ളയുടെ ശേഷി കുറയ്ക്കാൻ ലക്ഷ്യമിട്ട് തന്ത്രപരമായി നടത്തിയ ആക്രമണമായിരുന്നു ഞായറാഴ്ച നടത്തിയതെന്നാണ് പെന്റഗൺ വക്താവ് ജോനാഥൻ ഹോഫ്മാൻ അറിയിച്ചിട്ടുള്ളത്. ആക്രമണം നടത്തുന്നതിന് മുന്നോടിയായി US പ്രതിരോധ സെക്രട്ടറി മാർക്ക് എസ്പർ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൽ നിന്ന് അനുമതിയും വാങ്ങിയിരുന്നു. ഡിസംബർ 27-ന് കിർക്കുക്കിൽ നടന്ന റോക്കറ്റ് ആക്രമണത്തിനിടെ ഒരു US പ്രതിരോധ കോൺട്രാക്ടർ മരിക്കുകയും നിരവധി US Iraqi സേനാംഗങ്ങൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് US-ന്റെ വൻ വ്യോമാക്രമണം നടന്നിരിക്കുന്നത്. അതേസമയം സിറിയയിലെ വിമതർ ധാരാളമായി താമസിക്കുന്ന ജദിലിബ് പ്രവിശ്യയിലെ കൂട്ടക്കുരുതിക്കും കൂട്ടപലായനത്തിനും റഷ്യയും ഇറാനും സിറിയയ്ക്കൊപ്പം കൂട്ടുനിൽക്കുന്നതായി അമേരിക്കയുടെ കുറ്റപ്പെടുത്തലുണ്ടായിരുന്നു. സിറിയയുടെ സഖ്യകക്ഷികൾ എന്ന നിലയിൽ ഇരു രാജ്യങ്ങളും വിമതരുടെ അമേരിക്കൻ സംരക്ഷിത പ്രദേശങ്ങളിൽ നടത്തിയ ആക്രമണത്തിനെതിരെയാണ് ട്രംപ് മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സൈനിക ആക്രമണത്തെ തുടർന്ന് നൂറുകണക്കിന് കുടുംബങ്ങളാണ് അതിർത്തിയിലൂടെ വാഹനങ്ങളിൽ സുരക്ഷിത സ്ഥാനങ്ങൾ തേടി അലയുന്നത്. റഷ്യയുടെയും ഇറാന്റെയും പിന്തുണയോടെ പാവപ്പെട്ടവരെ യാതൊരു കാരണവുമില്ലാതെ കൊന്നു തള്ളിയിരിക്കുകയാണ്. ഈ കൂട്ടക്കുരുതിയിലൂടെ തുർക്കിയെ പ്രതിസന്ധിയിലാക്കുകയാണ് ഈ 3 രാജ്യങ്ങളും ചേർന്ന് ചെയ്യുന്നത്. ഇത് ഇനി അനുവദിക്കാനാകില്ല. മുന്നറിയിപ്പിന്റെ സ്വരമാണ് ട്രംപിന്റെ വാക്കുകളിലൂടെ പുറത്തുവരുന്നതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.